ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? നമ്മുടെ എല്ലാവരും വീക്ക്നെസ് അല്ലേ ചമ്മന്തി. എന്തെല്ലാം ടൈപ്പ് ചമ്മന്തികളാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ? മാങ്ങാ സീസണായ മാങ്ങാ ചമ്മന്തി, പുളിച്ചമ്മന്തി, ജാതിക്ക ചമ്മന്തി, മുളക് ചമ്മന്തി എന്ന് വേണ്ട പല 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 എല്ലാ സാധനങ്ങളോടും നമ്മൾ ചമ്മന്തി ഉണ്ടാക്കും. ഇന്നും നമുക്കൊരു ഇത് ചിലരൊക്കെ ഉണ്ടാക്കുന്നത് ചമ്മന്തിയാണ്, എന്നാലും അതിൻ്റെ രുചി ഒരു ഭയങ്കരമാണ് കേട്ടോ. ആ ഒരു വെറൈറ്റി ചമ്മന്തിയാണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തി ആയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ്. വളരെ എളുപ്പമാട്ടോ ഇത്. നമുക്ക് ഒരാഴ്ചത്തേനൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും, പൊതിക്കൊക്കെ കൊടുത്തു വിട്ടാൻ പറ്റും, പിള്ളേർക്ക് കൊടുത്തു വിടാൻ പറ്റും. പുളിയും എരിവും ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്താണേലും 100% ഇഷ്ടപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് കണ്ടാലോ? അപ്പോൾ വരൂ, നമുക്ക് അതൊന്ന് ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കണേ കേട്ടോ. Okay, bye.
നമ്മുടെ ഈ ചമ്മന്തി ഉണ്ടാക്കുന്നതിന് ഒരു 5, 6, 7 വറ്റൽമുളക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് നല്ല ഡ്രൈ ആക്കിയത് വെളിച്ചെണ്ണയിൽ നന്നായിട്ടങ്ങ് മൂപ്പിക്കുക. പെട്ടെന്ന് മൂക്കും, വളരെ ശ്രദ്ധിച്ച് വേണം ഇത് മൂപ്പിക്കാനായിട്ട്. അതിനുശേഷം അത് മാറ്റിയ ശേഷം ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10-20 എണ്ണം ചെറിയ ഉള്ളി ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കുക. കുറച്ചധികം ചെറിയ തീയിൽ കുറച്ചധികം നേരം കൊണ്ട് വഴറ്റിയെടുക്കുക. അത് നല്ല കളറ് മാറും, ഒരു ട്രാൻസ്ലൂസൻ്റായി മാറും. ഇത് നല്ലതായിട്ടൊന്ന് മൃദുവായി വരുമ്പോഴേക്കും അതും ഈ മുളകിലേക്കിടുക. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. നല്ല പ്യുവർ വെളിച്ചെണ്ണയിൽ ഇത് ഇങ്ങനെ വഴറ്റിയെടുത്താൽ നല്ല സ്മെല്ലാണ്. പ്യുവർ വെളിച്ചെണ്ണ ആയിരിക്കണം, നല്ല ആട്ടിയ വെളിച്ചെണ്ണയോ ഒക്കെയാണെങ്കിൽ നല്ലതാണ്. അതിലേക്ക് കുറച്ച് നമ്മുടെ വെളുത്തുള്ളി പൊളിച്ചിടുക, കറിവേപ്പില ഇടുക. വെളുത്തുള്ളി നമുക്കൊരു കാൽ കപ്പ് വെളുത്തുള്ളി ഇടാം. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. അതും അതുപോലെ തന്നെ വഴറ്റുക. അപ്പം മുളക് വഴറ്റി കിട്ടി, ഉള്ളി വഴറ്റി കിട്ടി, ഗാർലിക് വഴറ്റി കിട്ടി, നമ്മുടെ അതിൻ്റെ കൂടെ കറിവേപ്പിലയുമുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു വാളംപുളിയും കൂടി ഇടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതിനുശേഷം കൈകൊണ്ട്, അതായത് എല്ലാം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയല്ലേ, ഇച്ചിരി തണുത്ത് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നല്ല കൈ കൊണ്ട് നല്ലതായിട്ട് ഞെരടി അങ്ങോട്ട് പൊട്ടിക്കുക. എന്നിട്ട് ആ മിച്ചം കിടന്ന് നമ്മൾ വഴറ്റിയ എണ്ണയുണ്ടല്ലോ, ആ എണ്ണയും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുക. അതും കൂടി ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് നല്ല ഞെരടി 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 നല്ലൊരു ഉണ്ടയാക്കി വയ്ക്കുക. ഹാ ഹാ, എന്ത് രസമാണെന്നറിയോ ടേസ്റ്റ് നോക്കിയാൽ അടിപൊളിയായിപ്പം. നല്ല പുളിയും എരിവും ഉപ്പും എല്ലാം കൂടെ ഉള്ളൊരു ടേസ്റ്റ്. ഇത് നമുക്ക് പല കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് നല്ല ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള നല്ല ചോറിനും നല്ല കപ്പ പുഴുങ്ങിയതിനുമാണ്.
പിന്നെ നമുക്ക് എല്ലാ കാര്യത്തിനും ഇത് ഉപയോഗിക്കാം. പിന്നെ ഇത് കുറച്ച് ദിവസത്തിന് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. അതാണ് എൻ്റെ പ്രത്യേകത. പൊതിയൊക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലൊരു കറിയാണ് ഇത്. എന്നിട്ട് നല്ല ഉരുട്ടിയെടുത്ത് ഇങ്ങനെ വെച്ചേച്ചാൽ നല്ലതായിട്ടിരിക്കും. നല്ലൊരു ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ വരെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് സാമ്പാർ, ഉഴുവ തോരൻ, കപ്ലിങ്ങ തോരൻ ആൻഡ് ചമ്മന്തി. ഉഴുവ തോരൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല മുഴുത്ത ഉഴുവ അല്ലെങ്കിൽ കൊഴുവ എന്നൊക്കെ പലയിടത്തും പലതാണ് പറയുന്നത്, അത് കിട്ടും. എല്ലാം കൂടെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ ഈ ചമ്മന്തി. പലതരം പലതരം ചമ്മന്തി ഉണ്ടല്ലോ. അപ്പോൾ ഈ ചമ്മന്തിയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വിഭവമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. God bless you.